സച്ചിയുടെയും രേവതിയുടെയും ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും കൂടി അന്ന് ഫംഗ്ഷനിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ശ്രീകാന്തിനും വർഷക്കും ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. വർഷ ആദ്യമൊന്നും അത് വിശ്വസിക്കാൻ കൂട്ടാക്കില്ലെങ്കിലും പിന്നീട് ശ്രീകാന്തുമായിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ വർഷക്കും തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഭാഗത്തെ തെറ്റ് മനസ്സിലാവുകയാണ്. രേവതി ചേച്ചിയുടെയോ അവരുടെ ഭർത്താവിൻ്റെയോ ഭാഗത്തല്ല തെറ്റ്, തെറ്റ് ചെയ്തത് മുഴുവൻ തൻ്റെ മമ്മിയും ഡാഡിയും ആണെന്ന് വർഷക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാര്യങ്ങളെല്ലാം വ്യക്തമാകുന്ന വർഷ തന്നെ ശ്രീകാന്തുമായിട്ടുള്ള കുഞ്ഞു പിണക്കം മുൻകൈ എടുത്ത് പരിഹരിക്കുന്നുണ്ട്. രണ്ടുപേരും പലതും പറഞ്ഞ് സംസാരിച്ചും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചും ഒക്കെ അവരുടെ ആ പിണക്കം അവിടെ പറഞ്ഞു തീർക്കുകയാണ്. എങ്കിലും ശ്രീകാന്തിൻ്റെ കൂടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന കാര്യമൊന്നും വർഷ അപ്പോഴും തീരുമാനിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഇരിക്കെ പിറ്റേന്ന് സ്റ്റുഡിയോയിലേക്ക് പോകുന്ന വർഷയെ വീണ്ടും ആക്രമിക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ റോഷൻ. റോഷൻ്റെ കാറ് വർഷയുടെ സ്കൂട്ടിയെ തടഞ്ഞു നിർത്തുന്നതും ദേഷ്യത്തോടെ ആരാണ് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരികയാണ് വർഷ. ഏയ് ഇഡിയറ്റ്, എന്താ ഈ കാണിക്കുന്നത്? മര്യാദക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടും വർഷ ദേഷ്യപ്പെടാൻ ഒരുങ്ങുന്നതും കാറിൽ നിന്നും റോഷൻ ഇറങ്ങുകയാണ്. റോഷനെ കാണുന്നതും ആകെ നടുങ്ങുന്നുണ്ട് കേട്ടോ വർഷ. എങ്കിലും ആ നടുക്കമൊന്നും മുഖത്ത് കാണിക്കാതെ റോഷൻ്റെ അടുത്ത് ദേഷ്യപ്പെടുക തന്നെയാണ് വർഷ ചെയ്യുന്നത്. എന്തിനാ എൻ്റെ സ്കൂട്ടിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് കാർ നിർത്തിയിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിർത്തിയല്ലോ എന്നോർത്ത് സന്തോഷിക്ക്, ഇത് നിർത്താതെ നിന്നെ ഇടിച്ചിടാനാണ് ഞാൻ ആദ്യം ഒരുങ്ങിയത്. പക്ഷേ പേടിക്കേണ്ട, ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ വന്നതല്ല. അന്ന് ഞാൻ നിൻ്റെ ഒരു സുന്ദരിയായിട്ടുള്ള മുഖം നശിപ്പിക്കാൻ ഒരുങ്ങിയതാ. പക്ഷേ അന്ന് ഏതോ ഒരു ലേഡി വന്ന് അത് നശിപ്പിച്ചു. അത് വലിയ പ്രശ്നമാവുകയും എല്ലാവരും അറിയുകയും അച്ഛൻ അതിൽ എന്നെ കുറേ വഴക്ക് പറയുകയും ചെയ്തതാ. അപ്പോൾ പിന്നെ കുറച്ചു നാൾ പുറത്തെവിടെയെങ്കിലും പോയി കറങ്ങിയിട്ട് തിരികെ ഇങ്ങോട്ട് തന്നെ വരാമെന്ന് കരുതിയതാ. ഹാ, അതെന്തായാലും നന്നായി. വന്നയുടനെ നീ എൻ്റെ കണ്ണിൽപ്പെട്ടല്ലോ. അങ്ങനെ റോഷൻ പറയുമ്പോൾ നിനക്കിപ്പോൾ എന്താ വേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ വർഷ. എനിക്ക് വേണ്ടത് എന്താണെന്നറിയോ? നിന്റെ സന്തോഷം. എന്നെ പറ്റിച്ചിട്ട് നീ വേറെ ഒരുത്തൻ്റെ കൂടെ പോയതല്ലേ? നീ ഇപ്പോൾ അവനുമായിട്ട് പിരിഞ്ഞിരിക്കുകയാണെന്നാണല്ലോ ഞാൻ കേട്ടത്. എന്താ പ്രശ്നം? നീ ഇപ്പോൾ നിൻ്റെ ഡാഡിയുടെയും മമ്മിയുടെയും കൂടെയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നിനക്ക് എന്താണെന്ന് ചോദിക്കുകയാണ് വർഷ. എനിക്ക് വേറെ എന്ത് ജോലിയാണ് ഉള്ളത് വർഷേ? എന്നെ കണ്ടു പേടിച്ച് ഓടിയിരുന്ന നീയാണ് ഇപ്പോൾ എൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ഒരു നുരുന്ത് പെണ്ണായ നീയാണ് എന്നെ പറ്റിച്ചിട്ട് പോയത്. എന്നെ അങ്ങനെ പറ്റിച്ചിട്ട് പോയിട്ട് നീ അങ്ങനെ സന്തോഷിച്ചിരിക്കേണ്ട. അന്ന് നീ എന്നെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നിന്നെ ഞാനൊരു രാജകുമാരിയെപ്പോലെ നോക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നിന്നെപ്പോലെ ഒരുത്തനെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ ഭേദം ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണെന്ന് തിരിച്ചു പറയുകയാണ് വർഷ. അങ്ങനെ പറയരുത് വർഷേ, ഞാനുള്ളപ്പോൾ നീ എന്തിനാ തനിയെ ജീവിക്കുന്നത്? നിന്റെ വില എന്താണെന്ന് ശ്രീകാന്തിനെ അറിയില്ലായിരിക്കും, പക്ഷേ എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പോഴാണെങ്കിലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി വർഷേ, നിന്നെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണെന്നൊക്കെ റോഷൻ പറയുമ്പോൾ കോമാളിയെപ്പോലെ സംസാരിക്കാതെ വഴിയിൽ നിന്നും മാറി നിൽക്കുന്നുണ്ടോ, എനിക്ക് പോകണമെന്നും പറഞ്ഞുകൊണ്ട് വർഷ പോകാൻ ഒരുങ്ങുമ്പോൾ വർഷയെ തടയുന്നുണ്ട് കേട്ടോ റോഷൻ. ഏയ്, അതിനിടയ്ക്ക് നീ എവിടെയാ ഇത് പോകുന്നത്? എവിടേക്ക് പോകണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം.
ദേ റോഷൻ, എൻ്റെ മുന്നിൽ നിന്നും മാറുന്നതാണ് നിനക്ക് നല്ലത്. അന്ന് നിനക്ക് കിട്ടിയ അടിയൊക്കെ നീ മറന്നു പോയോ എന്നൊക്കെ വർഷ ചോദിക്കുമ്പോൾ അതെനിക്ക് എങ്ങനെ മറക്കാൻ പറ്റും? അന്ന് കിട്ടിയ അടിയുടെ പാട് പോലും ഇപ്പോഴും മാഞ്ഞു പോയിട്ടില്ല. അന്ന് എന്നെ അടിച്ച ആ സ്ത്രീയെ ഞാൻ അങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. അവളെ ഞാൻ വൈകാതെ കണ്ടുപിടിച്ചോളാം. പക്ഷേ ഇപ്പോൾ എനിക്ക് മുഖ്യം നീയാണ്, ഇങ്ങു വാ എന്ന് പറഞ്ഞുകൊണ്ട് വർഷയുടെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ റോഷൻ. എൻ്റെ കൈ വിടടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ മുഖത്തടിച്ച് അവൻ അവിടെ നിന്ന് വേഗത്തിൽ പോരാൻ ഒരുങ്ങുന്നതും റോഷൻ വീണ്ടും അവളെ കടന്നു പിടിക്കുകയാണ്. റോഷൻ അവളുടെ കൈ പിടിച്ച് ബലമായിട്ട് കാറിൽ കയറ്റാൻ ഒരുങ്ങുന്നതും ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടായിരിക്കട്ടോ നമ്മുടെ സച്ചി അവിടേക്ക് വരുന്നത്. സച്ചി അങ്ങനെ ഒരു കാര്യം കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ, അടിയുടെ ഒരു പൊടി പൂരം തന്നെയാണ് കേട്ടോ അവിടെ നടക്കുന്നത്. പക്ഷേ നിനക്കൊന്നും പറ്റിയില്ലല്ലോ, ആരാ ഇവനൊന്നും ചോദിച്ചുകൊണ്ട് റോഷനെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ് സച്ചി. അന്നേരം വല്ലാത്തൊരു ഭാവത്തോടെ സച്ചിയെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ വർഷ. എന്നാൽ അതൊന്നും കാണാതെ നടു റോഡിൽ വെച്ച് ഒരു പെണ്ണിൻ്റെ കൈ പിടിച്ച് വലിക്കുന്നു എന്നും ചോദിച്ചുകൊണ്ട് റോഷനെ എടുത്തിട്ട് പെരുമാറുക തന്നെയാണ് സച്ചി ചെയ്യുന്നത്. സച്ചിയുടെ കൈക്കരുത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ റോഷൻ വേഗം കാറുമെടുത്ത് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. റോഷൻ അവിടെ നിന്നങ്ങ് പോകുന്നതും വർഷ സച്ചിയെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവളെ വിളിക്കുകയാണ്. ഇപ്പോൾ ഈ പോയവൻ ആണല്ലോ, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ നിനക്ക് കണ്ടുപിടിച്ചിരുന്ന ആള് ഇങ്ങനെയൊക്കെയുള്ളവരെ കല്യാണം കഴിച്ചാൽ ജീവിതം തന്നെ അധോഗതിയാവും. പക്ഷേ നിന്റെ ഭാഗ്യത്തിനാണ് ശ്രീകാന്ത് നിന്നെ വിവാഹം കഴിച്ചത്. അത് നിന്റെ ഭാഗ്യം എന്ന് കരുതിക്കോ. ശ്രീകാന്തിനെ പോലെ ഒരാളെ ഭർത്താവായിട്ട് കിട്ടാൻ നീ എന്തോ പുണ്യം ചെയ്തിരിക്കണം. അതല്ല, നീ എന്താ അവൻ വിളിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് വരാത്തത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ സച്ചി. പക്ഷേ ഒന്നും മിണ്ടാതെ വർഷങ്ങനെ നോക്കുമ്പോൾ അവനൊരു പാവമാണ്. റെസ്റ്റോറൻറ്റിലാണ് ഇപ്പോൾ അവൻ കിടന്നുറങ്ങുന്നത്. നിങ്ങൾ ഒത്തിരി കാലം സ്നേഹിച്ചതല്ലേ, എന്നിട്ട് ഓടിപ്പോയി കല്യാണം കഴിച്ചതല്ലേ, അത്രയും ത്യാഗം ചെയ്തിട്ട് ഇങ്ങനെ രണ്ടുപേരും ഇപ്പോൾ പിരിഞ്ഞിരിക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ പ്രശ്നം ഞങ്ങൾക്കിടയിലല്ലല്ലോ എന്ന് വർഷ പറയുന്നതും എനിക്കറിയാം, ഞാനാ നിങ്ങൾക്കിടയിലെ പ്രശ്നം, ഞാൻ നിൻ്റെ അച്ഛനെ അടിച്ചു, അതല്ലേ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് രേവതി നിന്നോട് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ന് വെച്ച് വയസ്സായവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു റെസ്പെക്റ്റ് കൊടുക്കണ്ടേ? നിങ്ങളുടെ അച്ഛനാണ് അങ്ങനെ പറഞ്ഞതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ തല്ലുമായിരുന്നോ എന്ന് തിരിച്ച് ചോദിക്കുന്നുണ്ട് വർഷ. അതിന് നിൻ്റെ അച്ഛൻ്റെ സ്വഭാവമല്ലല്ലോ എൻ്റെ അച്ഛൻ്റെ. മറ്റൊരാളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒരു വാക്ക് പോലും എൻ്റെ അച്ഛൻ സംസാരിക്കാറില്ല. എൻ്റെ അച്ഛൻ്റെ മനസ്സ് മുഴുവൻ തങ്കമാ. എന്തായാലും നടന്നത് നടന്നു. നിൻ്റെ അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അടിച്ചു പോയി വർഷേ. അതിന് നീ എന്നോടല്ലേ ദേഷ്യം കാണിക്കേണ്ടത്? എൻ്റെ മേൽ എത്ര വേണമെങ്കിലും ദേഷ്യം കാണിച്ചോ, എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ എൻ്റെ അനിയനെ നീ വെറുക്കരുത്, അവനെ വേദനിപ്പിക്കരുത്. അവനൊരു പാവാ. നീ വരാത്തത് കൊണ്ടാ അവൻ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്നത്. ഇനിയും എത്ര നാൾ നിങ്ങൾ ഇങ്ങനെ പരസ്പരം പിരിഞ്ഞിരിക്കും? കല്യാണത്തിനു ശേഷം നിങ്ങൾക്കിടയിലെ സ്നേഹമെല്ലാം മാഞ്ഞു പോയോ? ജീവിതത്തിൽ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വന്നെന്നിരിക്കും.
ഇപ്പോൾ ഞങ്ങളുടെ കാര്യം തന്നെ എടുക്ക്. ഞങ്ങൾക്കിടയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് രേവതി എന്നെ വിട്ടു പോകുന്നുണ്ടോ? അതാണ്, എന്തു തന്നെ പ്രശ്നം വന്നാലും നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ പിരിഞ്ഞു പോകരുത്. ജീവിതകാലം മുഴുവൻ അവരുടെ കൂടെ തന്നെ ജീവിക്കണം. വെറുതെ വഴക്കിട്ട് കാലം കഴിക്കാതെ എന്തായാലും ആലോചിച്ച് തീരുമാനമെടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്നങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുന്നതും ഇയാൾ ഇത്രയ്ക്കും പാവമായിരുന്നോ, സച്ചിയേട്ടൻ്റെ മനസ്സിൽ ഇത്രത്തോളം നന്മ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചിന്തിച്ചു പോവുകയാണ് കേട്ടോ വർഷ. പിന്നീട് വർഷയുടെ ഡാഡിയും മമ്മിയും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ പ്ലാൻ ചെയ്തതിൽ ഒരു കാര്യം തെറ്റിപ്പോയി. വർഷയും ശ്രീകാന്തും ഇവിടെ താമസിക്കുമെന്ന് നമ്മൾ കരുതി, പക്ഷേ അതുണ്ടായില്ലല്ലോ. ശ്രീകാന്ത് ഇവിടേക്ക് വരുന്നത് പോലുമില്ല. അവൻ ഹോട്ടലിലാണ് താമസിക്കുന്നതെന്ന വർഷ എന്നോട് പറഞ്ഞതെന്നൊക്കെ മമ്മി പറയുമ്പോൾ, അതെ അതെ, ഞാനും അവൻ ഇവിടെ താമസിക്കുമെന്നാ കരുതിയത്. എത്രയൊക്കെയാണെങ്കിലും അവൻ ആ രവീന്ദ്രൻ്റെ പയ്യനല്ലേ, അതിൻ്റെ ധിക്കാരം കാണിക്കാതിരിക്കോ എന്നൊക്കെ പറയുമ്പോൾ, അവൻ ഇവിടെയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് അവൻ്റെ മനസ്സ് മാറ്റാമായിരുന്നു. ഇനി അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ശ്രീകാന്ത് വീട്ടിലേക്ക് പോവാൻ തീരുമാനിച്ചിട്ട് വർഷയെ കൂട്ടിക്കൊണ്ട് പോയാൽ നമ്മൾ എന്തു ചെയ്യുമെന്നൊക്കെ ചോദിക്കുകയാണ് മഹിമ. അങ്ങനെയൊന്നും സംഭവിക്കില്ല. അങ്ങനെയാണെങ്കിൽ ശ്രീകാന്ത് ആദ്യം വിളിച്ചപ്പോൾ തന്നെ അവൾ പോകുമായിരുന്നല്ലോ. അവൾ ഇനി അങ്ങോട്ടില്ലെന്ന് അപ്പോൾ തന്നെ അവനോട് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുമ്പോൾ, എങ്കിലും ശ്രീകാന്തിനെ എങ്ങനെയെങ്കിലും ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരണമേട്ടാ. ശരിയാ, അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. അതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കട്ടോ വർഷ അവിടേക്ക് വരുന്നത്. ദേഷ്യത്തോടെ മമ്മി എന്ന് വിളിച്ചുകൊണ്ടായിരിക്കട്ടോ വർഷ കയറി വരുന്നത്. എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചു മഹിമ വേഗം വർഷയുടെ അരികിലേക്ക് വരുന്നുണ്ട്. എനിക്ക് വരുന്ന ദേഷ്യത്തിന് ഞാൻ എന്തു ചെയ്യുമെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. ഇഡിയറ്റ്, അവൻ എന്താ കരുതിയത്? അവനെ ഞാൻ ചുമ്മാ വിടാൻ പോകുന്നില്ല. എന്താടി നീ വീണ്ടും ശ്രീകാന്തുമായിട്ട് വഴക്കിട്ടോ? എന്തിനാടി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നാൽ പോരായിരുന്നോ നിനക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ, മമ്മി ഞാൻ ശ്രീയെക്കുറിച്ചല്ല ഇപ്പോൾ പറയുന്നത്. അച്ഛൻ തേടി പിടിച്ച് എന്നെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ഒരുത്തനെ കൂട്ടിക്കൊണ്ടു വന്നില്ലായിരുന്നോ? അവനെ പറ്റിയാ ഞാനീ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ, ആര്, റോഷനോ? അവൻ ഇവിടെ നാട്ടിലില്ലായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ മധു. അവൻ ഇവിടെ തന്നെയുണ്ട്. ഇന്ന് എൻ്റെ വണ്ടി തടഞ്ഞു നിർത്തി എന്നെ ഭീഷണിപ്പെടുത്തിയെന്നും പറഞ്ഞുകൊണ്ട് നടന്ന സംഭവങ്ങളെല്ലാം ഡാഡിയോടും മമ്മിയോടും പറയുന്നുണ്ട് കേട്ടോ വർഷ. സച്ചി അവളെ രക്ഷിച്ചു എന്ന് കേൾക്കുന്നതും ഡാഡിയും മമ്മിയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അപ്പോൾ ആ സച്ചി അവിടെ വന്നിരുന്നോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. സച്ചിയേട്ടൻ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ആ റോഷൻ എന്നെ എന്തെങ്കിലും ചെയ്തേനെന്നൊക്കെ വർഷ പറയുമ്പോൾ, എന്താ ഏട്ടാ ഇത്, ആ റോഷൻ എന്തിനാ വീണ്ടും നമ്മുടെ മോളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ മഹിമ. ആ സമയം മധുസൂദനൻ മറ്റൊരു നാടകം കളിക്കുകയാണ്. മഹിമ, എനിക്കിപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്. ഇത്രയും നാളും നാട്ടിലില്ലായിരുന്ന റോഷൻ പെട്ടെന്ന് എങ്ങനെയാണ് ഇവിടെ എത്തിയത്?
അത് രണ്ടുപേരും കൂടി കളിച്ച നാടകമാണ്. ഇവളെ ഉപദ്രവിക്കാനായിട്ട് ആദ്യം റോഷനെ പറഞ്ഞു വിട്ടു. പിന്നെ ഇവളെ രക്ഷിക്കാൻ വേണ്ടി എന്ന വ്യാജേന സച്ചി വരിക. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവൾക്ക് അവനെക്കുറിച്ച് മതിപ്പ് തോന്നുമല്ലോ. അതിനുവേണ്ടി അവൻ തന്നെ ചെയ്തതായിരിക്കാം ഇത് എന്നൊക്കെ പറയുമ്പോൾ, അച്ഛൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? സച്ചിയേട്ടനും റോഷനും ഇടയിൽ ഒരു പരിചയം പോലുമില്ല. ഇന്നാണ് അവർ ഫസ്റ്റ് ടൈം കാണുന്നത് തന്നെ. അച്ഛൻ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച ആളെ കൊണ്ട് എനിക്കൊരു പ്രശ്നമുണ്ടായി. അതിൻ്റെ പ്രധാന കാരണം അച്ഛനും അമ്മയും തന്നെയാണ്. അത് ആദ്യം അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്ക്. വെറുതെ എല്ലാറ്റിനും എന്തിനാ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ്റെ വാ അടപ്പിക്കുന്നുണ്ട് കേട്ടോ വർഷ. അല്ല മോളെ, ആ സച്ചിയെക്കുറിച്ച് നിനക്ക് അറിയാഞ്ഞിട്ടാ. അവൻ അങ്ങനെ ചെയ്യുന്നവനാണെന്നൊക്കെ പറയുമ്പോൾ സ്റ്റോപ്പ് it അച്ഛാ, എല്ലാ കാര്യത്തിലും അച്ഛന് സംശയ. ഇത് തന്നെയല്ലേ അന്ന് ആ ഫംഗ്ഷനിൽ വെച്ച് സംഭവിച്ചത്? അതിന് അന്ന് തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ മോളെ. അവർ മോളുടെ സ്വർണം മോഷ്ടിക്കാൻ നോക്കിയതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്ന് നിർത്തുന്നുണ്ടോ അച്ഛാ? രേവതി ചേച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് വേണ്ടി ചേച്ചി എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്നറിയോ? അവിടെ വീട്ടിൽ എന്നെ എന്തുമാത്രം കെയർ ചെയ്യുന്നുണ്ടെന്നറിയോ? എടി, അതെല്ലാം അവരുടെ നാടകമാണ്. നിന്റെ കയ്യിൽ നിന്നും ക്യാഷ് തട്ടിയെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത് എന്നൊക്കെ മഹിമ പറയുമ്പോൾ, ഛേ, എന്തൊരു കഷ്ടായത്. നിങ്ങൾ മാത്രം എന്താ ഇത്ര വൃത്തികെട്ട രീതിയിൽ ചിന്തിക്കുന്നത്? ചേച്ചി എന്നെ സ്വന്തം സിസ്റ്ററെ പോലെയാണ് കാണുന്നത്. അല്ല മോളെ, അവളുടെ അനിയൻ പോലും ഒരു കള്ളനാണെന്നൊക്കെ പറയുമ്പോൾ, ആയിക്കോട്ടെ അച്ഛാ, അതിൽ അച്ഛൻ എന്താ പ്രശ്നം? അച്ഛൻ അന്ന് രേവതി ചേച്ചിയെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടല്ലേ സച്ചിയേട്ടൻ അങ്ങനെയൊക്കെ പെരുമാറിയത്? അങ്ങനെയൊക്കെ വർഷ പറയുമ്പോൾ, നോക്ക് മഹിമേ, ഇത്രയും നേരം മോൾ എനിക്ക് വേണ്ടിയാണ് സംസാരിച്ചിരുന്നത്. ഇപ്പോൾ നമ്മുടെ മോൾ അവരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ നിന്റെ അച്ഛനെ അടിച്ചത് ശരിയാണെന്നാണോ നീ പറഞ്ഞു വരുന്നത് വർഷേ എന്ന് ചോദിക്കുന്നുണ്ട് മഹിമ. അത് തെറ്റ് തന്നെയാണ്. പക്ഷേ അന്ന് അച്ഛൻ പറഞ്ഞതും തെറ്റല്ലേ മോളെ? ഇതുപോലെ നിന്റെ മനസ്സ് മാറ്റാനാണ് അവൻ ഇന്ന് റോഷനുമായിട്ട് നാടകം കളിച്ചത് എന്നൊക്കെ പറയുമ്പോൾ, ചുമ്മാ അത് തന്നെ വീണ്ടും പറഞ്ഞു കൊണ്ടിരിക്കാതെ അച്ഛാ, എനിക്ക് വേണമെങ്കിൽ പറയാമല്ലോ റോഷനെ പറഞ്ഞയച്ചത് അച്ഛനാണെന്ന്. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ശ്രീകാന്തുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന കാര്യം അവൻ എങ്ങനെയാ അറിഞ്ഞത് എന്ന് വെച്ച് നീ ഞങ്ങളെ സംശയിക്കുകയാണോ എന്ന് ചോദിക്കുന്ന മഹിമയോട്, നിങ്ങൾക്ക് എല്ലാവരെയും സംശയിക്കാം, എനിക്കാരെയും സംശയിക്കാൻ പാടില്ല. ഇത് നല്ല കൂത്ത്. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ഇവിടേക്ക് ഒരിക്കലും വരാൻ പാടില്ലായിരുന്നു. പാവം ശ്രീകാന്ത്, ഞാനില്ലാതെ അവൻ വീട്ടിലേക്ക് തിരിച്ചു പോവില്ല എന്ന് പറഞ്ഞതാ. റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവൻ. ഇനിയും ഇതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇതിനൊരു തീരുമാനം എടുത്തേ പറ്റൂ. നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുന്ന മഹിമയോട് ഞാൻ പോവുകയാണെന്ന് പറയുന്നതും എവിടേക്ക് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് എന്ന് പറയുന്നതും ഇതല്ലേ നിൻ്റെ വീട് എന്ന് തിരിച്ചു ചോദിക്കുമ്പോൾ, അല്ല, ശ്രീകാന്ത് ഉള്ളതാണ് എൻ്റെ വീട്, അവിടേക്ക് ഞാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ പെട്ടിയും ബാഗും എടുത്ത് വർഷ അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എടി, നിൻ്റെ അച്ഛനെ അടിച്ചവൻ്റെ വീട്ടിലേക്കാണോടി നീ പോകുന്നതെന്ന് ചോദിക്കുന്ന മഹിമയോട്, അച്ഛനെ അടിച്ചവൻ്റെ കൂടെയല്ലല്ലോ ഞാൻ ജീവിക്കാൻ പോകുന്നത്, അവൻ്റെ അനിയൻ ശ്രീകാന്തിൻ്റെ കൂടെയല്ലേ. നിങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടെന്ന് കരുതി ഞാനും ശ്രീകാന്തും എന്തിന് പിരിഞ്ഞിരിക്കണം? അതുകൊണ്ട് ഞാൻ ഇനിയും ഇവിടെ നിൽക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. ഞാൻ പോവാ അച്ഛ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ പെട്ടിയും ബാഗും എടുത്ത് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ വർഷ.
വർഷ അവിടുന്ന് പോകുന്നതും തങ്ങളുടെ പ്ലാനുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായതും നോക്കി നിസ്സഹായരായി നോക്കി നിൽക്കുകയാണ് ഡാഡിയും മമ്മിയും. വർഷ അങ്ങനെ നേരെ വരുന്നത് ശ്രീകാന്തിനെ കാണാൻ റെസ്റ്റോറൻറ്റിലേക്കായിരിക്കും. എന്തു പറ്റി പെട്ടെന്ന് ഇങ്ങോട്ട്? ഫുഡ് ഓർഡർ ചെയ്യുവാണെങ്കിൽ ഞാൻ കൊടുത്തു വിടുമായിരുന്നല്ലോ എന്നൊക്കെ ശ്രീകാന്ത് പറയുമ്പോൾ ഞാൻ ഫുഡിന് വേണ്ടിയിട്ടല്ല വന്നത്, നമുക്ക് വീട്ടിലോട്ട് പോകാം വാ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വരില്ലെന്ന് നിന്നോട് പറഞ്ഞതല്ലേ, നിന്റെ വീട്ടിലേക്ക് വന്നാൽ എൻ്റെ മനസ്സ് മാറ്റാൻ നിന്റെ അച്ഛനും അമ്മയും പലതും പറഞ്ഞു തന്നിരിക്കും, അതെന്തിനാ ഇനിയും ഒരു പ്രശ്നം? വർഷേ നീ വിഷമിക്കേണ്ട, നീ തിരിച്ചു വരാതെ ഞാനും എൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ല, നീ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നെ ഫോഴ്സ് ചെയ്യാൻ വരുന്നില്ല, നിനക്ക് എന്ന് തോന്നുന്നോ അന്ന് അങ്ങോട്ട് വരാം, അതുവരെ ഞാൻ ഇവിടെ നിന്നോളാം എന്നൊക്കെ പറയുമ്പോൾ എത്ര നാളിങ്ങനെ ഇവിടെ നിൽക്കും? ശ്രീകാന്ത് ഇവിടെ നിന്ന് എന്നെ ഇറക്കി വിടുന്നത് വരെ ഞാൻ ഇവിടെ താമസിക്കും, എന്തു തന്നെയായാലും നീ ഇല്ലാതെ ഞാൻ ഒരിക്കലും നമ്മുടെ വീട്ടിലേക്ക് പോകുന്നില്ല. അങ്ങനെ പോകണമെന്നാണെങ്കിൽ സച്ചിയേട്ടൻ വന്ന് സംസാരിച്ചപ്പോഴേ ഞാൻ തിരിച്ചു പോകുമായിരുന്നല്ലോ. നീ പേടിക്കേണ്ട, നിന്നെ ഉപേക്ഷിച്ചിട്ട് ഞാൻ ഒരിക്കലും എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ല എന്ന് പറയാണ് കേട്ടോ ശ്രീകാന്ത്. കാര്യം സംസാരിക്കാനാണ് നീ ഇങ്ങോട്ട് വന്നതെങ്കിൽ വേണ്ട, തിരികെ വീട്ടിലോട്ട് പോകാൻ നോക്ക് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പോകുന്നില്ല, നീ വീട്ടിലോട്ട് വാ എന്ന് തന്നെ പറയുകയാണ് കേട്ടോ വർഷ. അപ്പോൾ പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ വർഷേ, നിൻ്റെ വീട്ടിലേക്ക് ഞാൻ ഒരിക്കലും വരില്ല എന്ന് പറയുന്നതും അതിന് എൻ്റെ വീട്ടിലേക്കല്ല ഞാൻ വിളിക്കുന്നത്, നിൻ്റെ വീട്ടിലേക്ക് വരാനാണ് പറയുന്നത്. വിശ്വസിക്കാനാകാത്തതുപോലെ എൻ്റെ വീട്ടിലേക്കോ എന്ന് ചോദിക്കുന്ന ശ്രീകാന്തിനോട് അതെ വാ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിൻ്റെ കൈ പിടിക്കുന്നുണ്ട് വർഷ. ഇത്രയും പെട്ടെന്ന് എന്താ ഇങ്ങനെയൊരു തീരുമാനം എടുത്തതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വീട് അതല്ലേ, നമ്മൾ ആ വീട്ടിലല്ലേ താമസിക്കേണ്ടത്, നീ ഇവിടെയും ഞാൻ അവിടെയുമായിട്ട് എത്ര നാൾ താമസിക്കും, ഇപ്പോഴാണോ അത് നിനക്ക് തോന്നിയത് എന്ന് ചോദിക്കുമ്പോൾ ചില കാര്യങ്ങൾ തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി ശ്രീ, നിന്റെ ഏട്ടൻ ഇന്നെന്താ ചെയ്തതെന്നറിയോ എന്ന് ചോദിച്ചുകൊണ്ട് റോഷനെ സച്ചി അടിച്ച കാര്യങ്ങളൊക്കെ ശ്രീകാന്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അറിയുന്ന ശ്രീകാന്തിനും വർഷയുടെ മാറ്റത്തിൽ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. തുടർന്ന് അവർ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് പോവാൻ ഇറങ്ങുവാണ്. പിന്നീട് അങ്ങനെ രവീന്ദ്രൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും വർഷയും ശ്രീകാന്തും വളരെയധികം സന്തോഷത്തോടെ കയ്യിലൊരു കേക്കുമായിട്ട് അവിടെ കയറി വരുന്നത്. സന്തോഷത്തോടെ വർഷയും ശ്രീകാന്തും കയറി വരുന്നത് കാണുന്നതും രവീന്ദ്രനും സന്തോഷത്തോടെ ചന്ദ്ര ഇങ്ങോട്ടൊന്ന് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ വിളിക്കുന്നുണ്ട്. ചന്ദ്രയുടെ പിന്നാലെ മറ്റുള്ളവരൊക്കെ അവിടേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അവരെ കാണുന്നതും എല്ലാവർക്കും വളരെയധികം സന്തോഷമാകുന്നുണ്ട്. ചന്ദ്ര മുന്നോട്ട് വന്ന് രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് നമുക്ക് സന്തോഷമായി, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഭവം പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ വർഷയും ശ്രീകാന്തും തിരികെ വരുന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല നമ്മുടെ ശ്രുതിക്ക്. ഇവരൊരിക്കലും ഇങ്ങോട്ട് വരില്ലെന്നാണല്ലോ ഞാൻ കരുതിയത്, പെട്ടെന്നെന്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നെല്ലാം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അവരെങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. ആ സമയം സച്ചിയോടും രേവതിയോടും വളരെ കൂളായിട്ട് പെരുമാറുന്നുണ്ട് കേട്ടോ വർഷയും ശ്രീകാന്തും. അത് കാണുന്നതും വർഷയ്ക്ക് ഇവരോടുള്ള ദേഷ്യമൊക്കെ മാറിയോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് ശ്രുതി. വർഷയും സച്ചിയോടും നന്നായിട്ട് അടുത്തിടപഴകുന്നുണ്ട്. അത് കാണുന്ന ചന്ദ്രയൊക്കെ കണ്ണു തള്ളി നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവർ കൊണ്ടുവന്ന കേക്ക് എടുത്ത് കട്ട് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഇതെന്താ കേക്കൊക്കെ, ഇന്ന് ആരുടെയെങ്കിലും ബർത്ത്ഡേ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി.
ആരുടെ ബർത്ത്ഡേ ഒന്നുമല്ല ഏട്ടാ, വർഷക്കൊരു കേക്ക് വാങ്ങാൻ എന്തെങ്കിലും കാരണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടിയിരുന്ന് ആ കേക്ക് കട്ട് ചെയ്യാൻ ഒരുങ്ങുന്നുണ്ട്. ആ സമയം ശ്രുതി മുമ്പോട്ട് വന്ന്, എന്നാലും വർഷേ, നീ ഈ കാര്യം ഇത്ര നിസ്സാരമാക്കി കളഞ്ഞല്ലോ, അത് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഈ വീട്ടിലുള്ളവരെ കൊണ്ട് നിന്റെ അച്ഛന് അത്രയും വലിയൊരു അപമാനം സംഭവിച്ചിട്ടും നീ അതെല്ലാം ഇത്ര വേഗം മറന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അത് കേൾക്കുന്ന സച്ചി, കണ്ടോ അവൾ വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണെന്ന് രേവതിയോട് സ്വകാര്യമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ശ്രുതിക്ക് അന്നേരം തന്നെ നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ വർഷ. ശ്രുതി, സംഭവിച്ച കാര്യങ്ങളൊക്കെ സംഭവിച്ചു, ഇനി അത് മാറ്റാൻ ആരെക്കൊണ്ടെങ്കിലും പറ്റുമോ? കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്ത് മാത്രം ആലോചിച്ചിരിക്കാതെ വരാനുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി ഓർക്കേണ്ടത്, ശരിയല്ലേ അങ്കിൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ കറക്റ്റാണ് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രനും അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിനി കേക്ക് കട്ട് ചെയ്യാം, എല്ലാവരും വാ എന്ന് പറഞ്ഞുകൊണ്ട് വർഷയും ശ്രീകാന്തും കൂടി ആ കേക്ക് കട്ട് ചെയ്യുകയാണ്. ആദ്യം കേക്ക് പീസ് എടുത്ത് വർഷ ശ്രീകാന്തിൻ്റെ വായിലേക്കും ശ്രീകാന്ത് വർഷയുടെ വായിലേക്കും പരസ്പരം പങ്കുവെക്കുന്നുണ്ട്. തുടർന്ന് ദാ നിന്റെ ഹസ്ബൻഡിന് കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിക്ക് ഒരു പീസ് കേക്ക് എടുത്തു കൊടുക്കുന്നുണ്ട് വർഷ. വർഷയും ശ്രീകാന്തും ചെയ്തതുപോലെ ആ കേക്ക് പീസ് എടുത്ത് ശ്രുതി ശ്രുതിക്കും ശ്രുതി ശ്രുതിക്കും പങ്കുവെക്കുന്നുണ്ട്. അതിനുശേഷം വർഷ ഒരു കേക്ക് പീസ് കൂടി എടുത്ത് രേവതിയുടെ കയ്യിലും കൊടുക്കുന്നുണ്ട്. പിന്നീട് മറ്റു രണ്ടു പേരും ചെയ്തതുപോലെ രേവതി സച്ചിക്കും സച്ചി രേവതിക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പരിഭവമൊക്കെ മറന്ന് എല്ലാവരും വളരെയധികം സന്തോഷത്തിലായിരിക്കും. എന്നാൽ വർഷക്ക് രേവതിയോടും സച്ചിയോടുമുള്ള അടുപ്പം കണ്ട് ഒട്ടും തന്നെ സഹിക്കാനാകുന്നില്ല ശ്രുതിക്കും ചന്ദ്രമതിക്കും. ആ ഒരു ബന്ധം തകർക്കാൻ അവർ പലതും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ എട്ടു നിലയിൽ പൊട്ടിപ്പോവുകയാണ് കേട്ടോ. സച്ചിയുടെ നന്മ മനസ്സിലാക്കിയ വർഷ പിന്നീട് അങ്ങോട്ട് സച്ചിയെ സ്വന്തം സഹോദരനെ പോലെ ആയിരിക്കും കാണുന്നത്. സച്ചിക്ക് തിരിച്ചും അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളി സൂപ്പർ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി chembaneerpoovu സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.